അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇന്ത്യയ്ക്ക് ആധിപത്യം സ്ഥാപിക്കാൻ സഹായിച്ചതിന് ഇന്ത്യയുടെ ഇടങ്കയ്യൻ സ്പിന്നർ കുൽദീപ് യാദവിന് ഇതിഹാസ ബോളർ Anil kumble യിൽ നിന്നും പ്രശംസ. ജിയോ ഹോട്ട്സ്റ്റാറിന്റെ അമുൽ ക്രിക്കറ്റ് ലൈവിൽ സംസാരിച്ച കുംബ്ലെ കുൽദീപിനെ മാച്ച് വിന്നർ എന്ന് വിളിക്കുകയും പരിമിതമായ അവസരങ്ങളുണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തെയും സ്ഥിരതയെയും പ്രശംസിക്കുകയും ചെയ്തു. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന് പുറത്താക്കി ഇരുന്നൂറ്റി എഴുപത് റൺസിന്റെ മികച്ച ലീഡ് നേടുകയും ഫോളോ ഓൺ നടപ്പിലാക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ കരീബിയൻ ടീം ആവേശം പ്രകടിപ്പിച്ചു. ആദ്യകാല തിരിച്ചടികൾക്ക് ശേഷം ജോൺ ക്യാമ്പലും ഷായ് ഹോപ്പും ചേർന്ന് നൂറ്റി മുപ്പത്തെട്ട് റൺസിന്റെ അപരാജിത കൂട്ടുകെട്ട് കെട്ടിപ്പടുത്തു. അവരുടെ അച്ചടക്കവും ആക്രമണാത്മകമായ ബാറ്റിംഗിനെ കുംബ്ലെ പ്രശംസിച്ചു. അവർ സ്ലോ പിച്ചിനോട് എങ്ങനെ നന്നായി പൊരുത്തപ്പെട്ടുവെന്ന് കുംബ്ലെ പ്രശംസിച്ചു. മുൻ വെസ്റ്റ് ഇൻഡീസ് ബാറ്റ്സ്മാൻ ഡാരൻ ഗംഗിയും സന്ദർശന ടീമിന്റെ പ്രതിരോധ ശേഷിയെ അഭിനന്ദിച്ചു. മോശം ആദ്യ ഇന്നിംഗ്സിൽ നിന്ന് ക്യാമ്പലിന്റെ മികച്ച തിരിച്ചുവരവും ഏകദേശം നാലു വർഷത്തിന് ശേഷമുള്ള ആദ്യ അർദ്ധ സെഞ്ചുറിയോടെ ഹോപ്പ് ഫോമിലേക്ക് മടങ്ങിയതും അദ്ദേഹം എടുത്തു പറഞ്ഞു.